നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിലെത്തിയത്. Messi ഇത്ര വേഗത്തിൽ യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. പക്ഷെ സമ്മർദ്ദങ്ങൾ ഒന്നും ഇല്ലാതെ കളിക്കാൻ വേണ്ടിയായിരുന്നു Lionel Messi അമേരിക്കയിൽ എത്തിയിട്ടുള്ളത്. അമേരിക്കയിലും മികച്ച പ്രകടനം നടത്താൻ ഇപ്പോൾ Messi ക്ക് സാധിക്കുന്നുണ്ട്. കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് നിലവിൽ താരമുള്ളത്. പുതുതായി നൽകിയ അഭിമുഖത്തിൽ തന്റെ ഭാവിയെക്കുറിച്ച് Messi ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. തന്റെ കരിയറിലെ അവസാനത്തെ ക്ലബ്ബ് ഇന്റർ മയാമിയാണ് എന്നുള്ള കാര്യം Messi തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫുട്ബോളിനോട് വിട പറയാൻ താനിപ്പോഴും റെഡി ആയിട്ടില്ലെന്നും Messi കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ESPN report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: inter Miami ആയിരിക്കും എൻ്റെ അവസാനത്തെ ക്ലബ്ബ്. പക്ഷേ ഞാൻ ഇപ്പോഴും ഫുട്ബോൾ വിടാൻ തയ്യാറായിട്ടില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ചെയ്തത് ഇതുതന്നെയാണ്. ഈ ഗെയിമിനെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. ഓരോ ദിവസവും ഞാൻ ആസ്വദിക്കുന്നു. മത്സരങ്ങളും ട്രെയിനിങ്ങുകളും ഞാൻ ആസ്വദിക്കുന്നു. ഇതെല്ലാം ഒരു ദിവസം അവസാനിക്കുമല്ലോ എന്ന കാര്യത്തിൽ എനിക്ക് ചെറിയ പേടിയുണ്ട്. ആ സമയം അടുത്തെത്തി കഴിഞ്ഞു എന്നത് ഞാൻ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും ആസ്വദിക്കാനാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കളി അവസാനിപ്പിക്കുന്ന സമയത്ത് ഇതെല്ലാം ഞാൻ മിസ് ചെയ്യും. ഇതാണ് Lionel Messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Messi ഇനി മറ്റേതെങ്കിലും ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഉടനെ ഒന്നും Lionel Messi വിരമിക്കൽ ഉണ്ടാവില്ല. അടുത്ത വേൾഡ് കപ്പിൽ Messi പങ്കെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ Messi തന്റെ കരിയർ അവസാനിപ്പിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.